ലോക ടൂറിസം ഭൂപടത്തിൽ ശ്രദ്ധേയ സ്ഥാനമുള്ള സംസ്ഥാനമാണ് കേരളമെന്നും മുംബൈയിലെ ട്രാവൽ ടൂറിസം രംഗത്ത് മലയാളി സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് ശ്ലാഘനീയമെന്നും മുൻ മന്ത്രി ഗണേഷ് നായിക്. അക്ബർ ട്രാവൽസിന്റെ 120-ാമത് ശാഖ നവി മുംബൈയിലെ വാഷിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA ആയ ഗണേഷ് നായിക്.
ലോക ടൂറിസം ഭൂപടത്തിൽ കേരളത്തിനുള്ള സ്ഥാനം വളരെ വലുതാണെന്നും മുംബൈയിലെ ട്രാവൽ ടൂറിസം മേഖലയിൽ മലയാളികളുടെ സേവനം ശ്രദ്ധേയമാണെന്നും മുൻമന്ത്രി ഗണേഷ് നായിക് പറഞ്ഞു. ഈ രംഗത്ത് 46 വർഷം പിന്നിടുന്ന അക്ബർ ട്രാവൽസിന്റെ പുതിയ ശാഖ നവി മുംബൈയിലെ വാഷിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA Ganesh Naik. Business വിപുലീകരണത്തിന്റെ ഭാഗമായാണ് പുതിയൊരു ശാഖ കൂടി നവി മുംബൈയിൽ ആരംഭിക്കുന്നതെന്നും ഉപയോക്താക്കൾക്ക് യാത്രാ സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും അക്ബർ ഗ്രൂപ്പ് CMD KV Abdul Nasar വ്യക്തമാക്കി.
ബോംബെയിലെ ബിസിനസ്സിൻ്റെ അടിസ്ഥാനത്തിൽ സർവീസ് കൊടുക്കാൻ വേണ്ടി, നമ്മളെ കസ്റ്റമേഴ്സിന് നല്ല സർവീസ് കൊടുക്കാൻ വേണ്ടി 19-ാമത്തെ ബ്രാഞ്ചാണിത്.
ഇതിനകം ഒരു ഡസനോളം മലയാള ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ബെൻസി ഗ്രൂപ്പിന്റെ മേധാവിയായ നാസർ പുതിയ രണ്ട് ചിത്രങ്ങൾ പണിപ്പുരയിലാണെന്ന് പറഞ്ഞു.
ആ പുതിയ രണ്ട് പടം ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ ഒന്ന് DNA എന്ന് പറഞ്ഞൊരു പടം, വേറൊരു പടത്തിന് പേര് ഇട്ടിട്ടില്ല.
ഇവരുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ നവ്യ നായർ നായികയായ ഒരുത്തി വലിയ ഹിറ്റായിരുന്നു. ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലെ ഭീമനായി നിലകൊള്ളുന്ന അക്ബർ ഗ്രൂപ്പിന്റെ രാജ്യത്തെ 120-ാമത് ശാഖയാണ് വാഷിയിൽ ആരംഭിച്ചത്. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.